അക്ബറിൻ്റെ നോട്ടം ശരിയല്ല. പുതിയൊരു പ്രമോ ഏഷ്യാനെറ്റിന് വന്നിട്ടുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിൻ്റെയാണ്. അതിനകത്തെ പ്രധാനപ്പെട്ട വാചകമാണ് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല. അതിനു മുമ്പായി ഒരു കാര്യം പറയട്ടെ, ലാലേട്ടൻ്റെ ലുക്ക് ഒരു രക്ഷയില്ല. ഈ ലാലേട്ടനെ ബിഗ് ബോസിലേക്ക് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ആരാണെന്നറിയില്ല, പക്ഷെ ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് മമ്മൂട്ടിയെപ്പറ്റി പറയായിരുന്നു, മമ്മൂട്ടി ഒന്നിനൊന്നിന് ചെറുപ്പമായി വരുന്നു എന്ന്. ഇപ്പം ലാലേട്ടനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു വല്ലാത്ത ചെറുപ്പമാകുന്ന ലാലേട്ടൻ ഡ്രസ്സുകളുടെ അടിപൊളി ഡ്രസ്സുകൾ, ഷൂവ് ഒന്നും വേണ്ട, നമ്മളെ കൊതിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. ഇന്ന് മുണ്ടും ജുബായുമാണ് ലാലേട്ടൻ ഇട്ടിരിക്കുന്നത്. എന്താ ലുക്കല്ലേ! ഏതായാലും ലാലേട്ടൻ വന്ന് ഷാനവാഫിനോടാണ് ചോദിക്കുന്നത്, അക്ബറിൻ്റെ നോട്ടം ശരിയാണോ? അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് ഷാനവാഫ് മറ്റൊരാളോട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെന്താണ് കാരണം? അപ്പം ഷാനവാഫ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ലാലേട്ടൻ അത് അങ്ങനെയല്ല, ഇപ്പോഴല്ല, അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ലാലേട്ടൻ വിടാനുള്ള ഭാവമില്ല. ജിഫേലിനോട് ചോദിക്കുന്നുണ്ട് അക്ബറിൻ്റെ നോട്ടം ശരിയാണോ? ജിഫേൽ പറയുന്നു എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പണ്ട് അനിമോൾ പറഞ്ഞായിരുന്നു അക്ബറിൻ്റെ നോട്ടം ശരിയല്ല. അന്നാണ് ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത് അക്ബറിൻ്റെ നോട്ടം ശരിയാണോ എന്ന്. ഏതായാലും അന്ന് ലാലേട്ടൻ അനിമോളോട് ചോദിച്ചപ്പം അനിമോളും ഒഴുക്കം മട്ടിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് ലാലേട്ടൻ അങ്ങനല്ല, ആ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റു രീതിയിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനിമോൾ രക്ഷപ്പെട്ടു. ഏതായാലും ഇന്നും ഈ നോട്ടത്തിൻ്റെ ഒരു വിഷയമായിട്ട് മാറുന്നു. യഥാർത്ഥത്തിൽ അക്ബറിൻ്റെ നോക്ക് ഇപ്പം ചിലവർ നമ്മൾ നോക്കുമ്പോഴേ നമ്മൾ തെറ്റിദ്ധരിച്ച് പോകുന്നതാകാം അല്ലേ? എനിക്ക് തോന്നുന്നു അനിമോൾ അന്ന് പറഞ്ഞപ്പം പോലെ അക്ബറിൻ്റെ നോട്ടം ശരിയാണോ എന്നായിരുന്നു എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു വലിയൊരു കണ്ടൻറ്റായി മാറിയിരിക്കുകയാണ് അക്ബറിൻ്റെ നോട്ടം. ഏതായാലും ലാലേട്ടൻ ഷാനവാഫിനെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഏതായാലും അക്ബറിനെ ഷാനവാഫിനെ പൊളിച്ചടിക്കാനും അക്ബറിനല്ലേ ഇതിൻ്റെ നെഗറ്റീവ് വരുന്നത്. ഏതായാലും അക്ബർ ആകപ്പാടെ തകർന്നിരിക്കുന്ന അക്ബറിനെ പ്രമോയ്ക്കകത്ത് കാണാം. ഏതായാലും ഇന്ന് ലാലേട്ടൻ എന്തൊക്കെ നമുക്ക് കരുതി വെച്ചിരിക്കുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യമാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം. ഇന്ന് ഒരാൾ കൂടി പുറത്താകും എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടിരുന്നു. ഇനി രണ്ടു പേർക്കാണ് ചാൻസ്. ഇവരിൽ ആരാണ് എന്നുള്ളത് കൃത്യമായി പിന്നെ അറിയിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ ഓക്കെ, ബായ്.